വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരും ഒരു റെസ്പോണ്ട് ചെയ്യുന്നില്ല, പ്ലീസ് ഈ വീഡിയോക്കെങ്കിലും ചെയ്യണം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളെങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു ബ്ലൗസ് അളവെടുക്കുക എന്നുള്ളതാണ്. ഇതാ ഇതിപ്പോൾ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസ് മെറ്റീരിയലാണ്. ഇതിൻ്റെ അളവ് നമ്മളെങ്ങനെ എടുക്കുകയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പലരും പല രീതിക്ക് എടുക്കുന്നുണ്ട്. ഏറ്റവും എളുപ്പമുള്ള ഒരു രീതിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ബ്ലൗസിൻ്റെ ഇതുപോലെ ആക്കണം. അതിനുശേഷം നമ്മൾ എത്രത്തോളം വണ്ണം വേണോ വീതി വേണോ എന്നുള്ളത് നമ്മൾ അള അടയാളപ്പെടുത്തണം. അതിനിതാ ഇവിടെ നിന്ന് ഇതിൻ്റെ ഈ കക്ഷം വരെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ നിന്ന് മാറ്റാതെ ഇതാ ഇങ്ങോട്ടേക്ക് ഇപ്പുറത്തത് വരെ എങ്ങനെയാണോ വരുന്നത് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര വേണോ അതാണ് ഇതിൻ്റെ അളവ്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴത്തും ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്ര, അതിനുശേഷം അവിടെ നിന്ന് അടിഭാഗത്തെ വീതി നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. അത് രണ്ടും നമ്മൾ നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മൾ ഷോൾഡർ എത്ര വേണം എന്നുള്ളത് നമ്മൾ നോക്കണം. ഷോൾഡർ ഇപ്പോൾ ഇതാ ഒരു രണ്ട് ഇഞ്ചൊക്കെയാണുള്ളത്. ഷോൾഡർ ഒരു രണ്ട് ഇഞ്ചുണ്ട്. അപ്പം നമ്മൾ തയ്യൽ തുമ്പായിട്ട് നമ്മളൊരു മൂന്നിഞ്ച് കൊടുക്കണം. കാരണം ഇവിടെ ഒരു അര ഇഞ്ച് പോവും, അതുപോലെ തന്നെ കൈയിൻ്റെ ഇപ്പുറത്തും ഒരു അര ഇഞ്ച് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നിഞ്ച് തയ്യൽ തുമ്പ് എടുത്താലാണ് ഈ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെയാണ് കൈയിൻ്റെ കാര്യത്തിലും. നമ്മൾ കൈ എടുക്കുമ്പോൾ കറക്റ്റ് ഇവിടെ നിന്ന് ഇപ്പോൾ എത്രയാണോ എടുത്തത്, ഇതിപ്പോൾ ഒരു നാലേ മുക്കാൽ ഒക്കെ ഉണ്ട്, നാലേ മുക്കാലുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കണക്കൂട്ടണം ഈ ഒരു ഭാഗത്ത്. ചിലർ ഇത് മറച്ച് വെച്ചടിക്കണവരുണ്ട്, അതുപോലെ തന്നെ ഉള്ളിലേക്ക് തുന്നണ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടത്തെ അളവിൽ മാറ്റം വരും. എന്നാലും ഇവിടെ ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഇങ്ങനെ മറച്ചടിക്കണവരാണെങ്കിൽ ഒരു അരഞ്ച് ഇവിടെ മതിയാവും. കാരണം ഇതിങ്ങനെ ഒപ്പടിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് മറച്ചടിക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു അരഞ്ച് ഇവിടെയും ഒരു അരഞ്ച് ഇവിടെയും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമ്മുടെ കയ്യെ കയ്യിനെ സി സീം അലവൻസായിട്ട് വിട്ടാൽ മതിയാവും. അല്ല വേറെ രീതിക്ക് മടക്കി തയ്ക്കണ ആൾക്കാരാണെങ്കിൽ ഇവിടെ തന്നെ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയിടണം. ഇവിടെ ഒരു ഒന്നര ഇഞ്ചും ഇവിടുത്തെ ഒരു അര ഇഞ്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് ഇഞ്ച് കൈക്ക് കൂട്ടണം. ഏ രണ്ടിഞ്ച് കൈക്ക് കൂട്ടിയിട്ടുള്ള അളവാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. പിന്നെ അതിന് ശേഷം നമ്മൾ നോക്കേണ്ടത് കൈക്കുഴിയുടെ എത്രത്തോളം കൈക്കുഴിയുടെ വീതി ഉണ്ടെന്ന് നമ്മൾ നോക്കണം. ഇതാ ഇവിടെ ഇപ്പോൾ ഒരു എട്ടൊക്കെയാണ് കൈക്കുഴിയുടെ വീതി വന്നിരിക്കണത്. അത് നമ്മൾ അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ നോർമലി നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ കൈക്കുഴി എന്ന് പറയുന്നത് ഒരു അഞ്ച് അഞ്ചര അത്രയ്ക്ക് തന്നെ വരാറുള്ളൂ. അതാ ഇതിപ്പോൾ ഒരു അഞ്ചര അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ടോ. കൈക്കുഴി നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തുക. അതിനുശേഷം വീതി അടയാളപ്പെടുത്തണം. ഇവിടെ ഇപ്പോൾ ഒരു ഒരു മൂന്നിഞ്ച് ഇവിടുത്തെ ഈ ഒരു അളവുണ്ട് ഈ ഒരു ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അരയിഞ്ചും അതുപോലെ ഇവിടെ ഒരു അരയിഞ്ചും വേണം. അപ്പോൾ നാലിഞ്ച്, മൂന്നിഞ്ചാണെങ്കിൽ അതൊന്ന് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നാലിഞ്ച്. ഇതിൻ്റെ മടക്കി പോണ അളവുകളാണ് പറയണത് കേട്ടോ. അരഞ്ച് ഈ ഭാഗത്തും അരഞ്ച് ഈ ഭാഗത്തും വേണം. അപ്പോൾ നാലിഞ്ച് നമ്മൾ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ കപ്പ് പലവർക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ അടയാളപ്പെടുത്തുക. ഇതാ ഇപ്പോൾ ഇതാ ഇവിടെ ഒരു അഞ്ചൊക്കെ വരുന്നുണ്ടാവും. അത് നമ്മൾ നോർമൽ സൈസുള്ള ഒരാളുടെ ഇതാണ് കേട്ടോ. അഞ്ചൊക്കെ അഞ്ചൊക്കെ ഉണ്ടാവും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി അതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഭാഗം നമുക്ക് അടയാളപ്പെടുത്തണം, ഇത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതിനിതാ ഇത് ഇതുപോലെ മടക്കി നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കട്ടിങ് വരണല്ലേ, കട്ടിങ് വരുന്ന ഭാഗം എത്രത്തോളം ഉണ്ടെന്ന് ഒരു പന്ത്രണ്ടര പതിമൂന്നൊക്കെ ഉണ്ടാവും. കാരണം ഇത് നമ്മൾ കറക്റ്റായിട്ട് അളവെടുത്തില്ലെങ്കിൽ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം കറക്റ്റായിട്ട് അങ്ങോട്ട് ഇരിക്കില്ല. ഇതുണ്ടോ, ഈ ഭാഗം കറക്റ്റായിട്ട് അങ്ങോട്ട് ഇരിക്കില്ല. ഈ ഭാഗം കറക്റ്റായിട്ട് ഇരിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടുമ്പോൾ ചിലർക്ക് ബ്രസ്റ്റൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ടൈറ്റായിട്ട് അങ്ങോട്ട് ഇരിക്കും, കറക്റ്റായിട്ട് അങ്ങോട്ട് ഇരിക്കില്ല. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ വലിപ്പം, ഇതിപ്പോൾ എത്രത്തോണ്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് അല്ലെങ്കിൽ മൂ ചിലവർ രണ്ടര ഇടും, ചിലവർ മൂന്നിടും, മൂന്നര ഇടണവരൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ ബ്ലൗസിനെ നമ്മൾ നോക്കിയിട്ടത് ഇതാക്കുക. പിന്നെ അതുപോലെ തന്നെ അവ ഇവിടുന്ന് ഇവിടുന്ന് നമ്മളുടെ ഈ അളവുകൾ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു രണ്ടിഞ്ച്, ഒരു ഒന്നര ഇഞ്ച് രണ്ടിഞ്ചൊക്കെ കൊടുക്കും. അതേപോലെ തന്നെ ഇവിടേക്ക് ഇങ്ങോട്ട് കൊടുത്താൽ അതേ ഗ്യാപ്പ് തന്നെ നമ്മൾ ഈ ഭാഗത്തേക്കും കൊടുക്കണം. ഇവിടേക്കുള്ള ഈ ഗ്യാപ്പ് ഇവിടേക്കും കൊടുക്കണം. ഇവിടേക്ക് ഒരു രണ്ടര ഇഞ്ച് കൂടുതൽ, രണ്ടര ഇഞ്ചൊക്കെ ഉണ്ടാവും. രണ്ടര ഇഞ്ച് മൂന്നിഞ്ചൊക്കെ ഈ ഭാഗത്തേക്കുള്ള അളവുണ്ടാവും.
ഇനി നമ്മൾ കഴുത്ത് അളവ് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിലുള്ളൊരു ഇതാണ്. ഇതാ നമ്മളൊരു പേപ്പർ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറ്റി വയ്ക്കുക. കാണുന്നുണ്ടോ കറക്റ്റായിട്ട്? ഇതിങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴുത്ത് നിന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു ലെവലാക്കിയിട്ട് നമ്മൾ വെക്കുക. ഇതാണിപ്പോൾ കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ കറക്റ്റ് അളവ് കിട്ടിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഒരു അരയിഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് ഇവിടെ ആവശ്യമുണ്ട്, ഈ ഒരു കൈക്കുഴിയുടെ നമ്മളുടെ രണ്ടിൻ്റെയും ജോയിൻറ്റ് ഇതാക്കാനുള്ളത് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഒരു അരയിഞ്ച് തയ്യൽ തുമ്പ് അവിടെ കണക്കാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ കറക്റ്റ് കഴുത്തിൻ്റെ അളവാണ്. അപ്പോൾ ഇതിന്ന് ഒരു പൊടിക്ക് മേലെ വേണം നമ്മളെപ്പോഴും വരയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെട്ടി കഴിഞ്ഞിട്ട് മടക്കി അടിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു അളവ് കിട്ടുള്ളൂ. ഏ അപ്പോൾ കറക്റ്റ് ഇതിന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് മേലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ ഇതാക്കാൻ. അതേപോലെ തന്നെ നമുക്ക് ബാക്കിൻ്റെ അളവും എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ പേപ്പർ വെച്ചിട്ട് അളവാക്കുക, അല്ലെങ്കിൽ നമ്മൾ തുണിയിൽ തന്നെ ഡയറക്റ്റായിട്ട് ആക്കുക. അപ്പോൾ ഈ ഒരു അളവ് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഒരു കാലിഞ്ച് നമ്മൾ മേലേക്ക് ഇട്ടിട്ട് വരച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു അളവ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ഈ ഒരു അളവിന് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നുകൂടി താഴത്തേക്കായിട്ടാണ് ഇരിക്കുക. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് അളവ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആ ബാക്ക് ബാക്കിൻ്റെ അളവ് കൂടി എടുക്കണം. ബാക്കിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഒരു പതിനാല് പതിനാലരയൊക്കെയാണ് നോർമലി ഉണ്ടാവുക. ഇതിപ്പോൾ ദാ ഒരു പതിനാലിൻ്റെ അളവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പതിനാല് കൂടാതെ നമ്മളൊരു രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇവിടെ ഇടണം. കാരണം ഇവിടെ ഒരു അര ഇഞ്ച് പോവും, അതുപോലെ തന്നെ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കണക്കൂട്ടണം സീം എലവൻസ് ആയിട്ട്. അപ്പോൾ അത് വെട്ടുന്നവരെല്ലാവരും അത് കറക്റ്റായിട്ട് ഇതാക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വണ്ണം ഇപ്പോൾ ഒരു നാൽപ്പത്തി രണ്ടാണ് അല്ലെങ്കിൽ മുപ്പത്തെട്ടാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ അതിനൊരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബ്ലൗസിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.